UAE അനുവദിച്ച പൊതുമാപ്പിൽ നിരവധി ഇന്ത്യക്കാർ നിയമങ്ങൾ പാലിച്ച് രാജ്യത്ത് തുടരുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. 2024 സെപ്റ്റംബർ 1-ന് ആരംഭിച്ച് ഡിസംബർ 31-ന് അവസാനിച്ച പൊതുമാപ്പിൽ 15,000-ത്തിലധികം ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് സേവനങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് കണക്ക്. വിവിധ ഇന്ത്യൻ പ്രവാസി സംഘടനകളുടെ പങ്കാളിത്തത്തോടെ 2117 പാസ്പോർട്ടുകൾ, 3581 എമർജൻസി സർട്ടിഫിക്കറ്റുകൾ, 3700-ലധികം എക്സിറ്റ് പെർമിറ്റുകൾ നേടാനുള്ള സഹായം എന്നിവ ഉൾപ്പെടെയാണ് ദുബായ് ഇന്ത്യൻ കോൺസുൽ മുഖേന നൽകിയ സേവനങ്ങൾ. എക്സിറ്റ് പെർമിറ്റുകൾക്ക് പുറമെ പാസ്പോർട്ട് റിപ്പോർട്ട്, തൊഴിൽ റദ്ദാക്കൽ, മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ സാങ്കേതിക ടിക്കറ്റ്, എമിഗ്രേഷൻ റദ്ദാക്കൽ, ഒന്നിലധികം UIDകൾ ലയിപ്പിക്കൽ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സമഗ്രമായ സേവനമാണ് കോൺസുലേറ്റ് നിർവഹിച്ചത്. UAE അധികാരികളിൽ നിന്ന് ഫീസും പെനാൽറ്റി ഇളവുകളും ഒഴിവാക്കി കിട്ടാനുള്ള കോൺസുൽ ഇടപെടലിൽ നിരവധി വ്യക്തികൾക്ക് പ്രയോജനവും ലഭിച്ചു. UAEയിലെ പ്രവേശനം, ജോലി, താമസം എന്നിവ സംബന്ധിച്ച് അധികാരികൾ നിർദ്ദേശപ്രകാരം നിരവധി പേർക്ക് പ്രയോജനവും ലഭിച്ചിട്ടുണ്ട്. UAE visa പൊതുമാപ്പ് സംരംഭത്തിന്റെ പ്രക്രിയകൾ വിജയകരമായി സമാപിച്ചതിൽ സന്തോഷമുണ്ടെന്നും കോൺസുലേറ്റ് വ്യക്തമാക്കി. ഇതുകൂടാതെ ദുബായിലെ 2,36,000 റെസിഡൻസി ലംഘകർക്ക് 4 മാസത്തെ UAE visa പൊതുമാപ്പ് ആനുകൂല്യം ലഭിച്ചതായി GDRFA നേരത്തെ വ്യക്തമാക്കിയിരുന്നു. UAE residency നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഒന്നുകിൽ രാജ്യം വിടാനോ അല്ലെങ്കിൽ അവരുടെ പദവി നിയമവിധേയമാക്കിയ ശേഷം രാജ്യത്ത് തുടരാനോ ഈ പൊതുമാപ്പ് കാലയളവിൽ അനുമതി നൽകുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.